ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പുറപ്പാട് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ചില ആളുകൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും അവരുടെ ചുമടുകൾ ഇറക്കി വയ്ക്കാറില്ല. ഞാൻ തന്നെ എല്ലാം വഹിക്കുന്നു, ഞാൻ തന്നെ എല്ലാം ക്രമീകരിക്കുന്നു, ഞാൻ തന്നെ എനിക്കുള്ളൂ യുദ്ധം ചെയ്യാൻ എന്ന പോലെ. ഭാരങ്ങൾ കർത്താവിന് കൊടുക്കുക, അവിടുന്ന് നിനക്ക് വേണ്ടി നിലപാടെടുത്തുകൊള്ളും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ശത്രുവിൻ്റെ ബലമോ ശത്രുവിൻ്റെ ആൾക്കൂട്ടത്തിൻ്റെ എണ്ണമോ ശത്രുവിൻ്റെ ആയുധമോ നീ കണ്ട് ഭയപ്പെടേണ്ട. കാരണം നീയല്ല നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് കർത്താവാണ്. സൃഷ്ടി ചെയ്തവൻ, നിന്നെ പരിപാലിക്കുന്നവൻ, നിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധാലുവാണ് എന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രു നിന്റെ മുൻപിൽ നിനക്കെതിരെ അണിനിരന്നാലും നീ ഭയപ്പെടേണ്ടതില്ല. ശാന്തനായിരിക്കും. ശാന്തമായിരുന്നു നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവൻ്റെ കരബലത്തിൽ ആശ്രയിക്കുക. ഏതേത് ആയുധങ്ങളുമായി നിന്നെ വധിക്കാനോ വിധിക്കുവാനോ നിന്നെ ഇല്ലായ്മ ചെയ്യാനോ വരുന്നവൻ്റെ നേരെ നിനക്ക് വേണ്ടി കർത്താവ് എതിരാളിയുടെ മുമ്പിൽ നിലപാടെടുക്കുമെന്ന് നീ അറിഞ്ഞ് ശാന്തതയോടെ കർത്താവുമായി ഐക്യപ്പെടാൻ കിട്ടുന്ന പ്രാർത്ഥനാ സമയം കൂടുതൽ കൂടുതൽ ഉപയുക്തമാക്കുക. ശാന്തതയാണ് നിനക്ക് വേണ്ടത്. അവിടുന്ന് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ഹല്ലേലൂയ. Ave Maria. ആമേൻ.